Tight and tight. കാണികൾ ഉണരട്ടെ, ഉണരട്ടെ, ഉണരട്ടെ ആരവം.
പ്രിയമുള്ളവരെ, കയ്യടി വേണേ, കയ്യടി വേണ, കയ്യടി വേണം, ആർപ്പ് വിളികൾ വേണം, കൈമുട്ടുകൾ വേണം, കൊട്ടുകൾ വേണം, പാട്ടുകൾ വേണം. കമ്പക്കോട്ടിൽ ഇടിമുഴക്കം തീർക്കുന്ന രണ്ട് ബലാബല ശക്തികളാണ്. ഒരു ഭാഗത്ത് കരുത്തരായ കൊസാമ്പിയാണെങ്കിൽ മറുഭാഗത്ത് ജിംഖാനയുടെ പടപ്പോരാളികൾ തന്നെയാണ്.
വടംവലിയിലെ കലാസികളിതാ, vadamvali കോട്ടിലെ കലാസികൾ. ഷാഡോ കൊസാമ്പി, ഷാഡോ കൊസാമ്പി നല്ല പിറകിലേക്ക് കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന കാണികൾക്ക് മുന്നിലേക്ക് കളി ആവേശത്തിന്റെ നാണവുമായിട്ട് ഏയ് ഷാഡോ കൊസാമ്പി.
ഇല്ല, ഏത് കൊസാമ്പികളും സി ഐ ടിയുടെ ഏഴ് ഗജരാജവില്ലാളികൾക്ക് മുമ്പിൽ നിലംപൊത്തും, നിലംപൊത്തുക തന്നെ ചെയ്യും. കയ്യടി വേണ്ട.
ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമികയിൽ ആർജവത്തിന്റെ കരുത്തുമായിട്ട് എന്നിന്റെ തട്ടകത്തില് ഏഴ് പടയാളികളില് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇത് നിമ്മ നാട്, ഇത് നിമ്മ നാട്, ഇത് ജയിക്കണം, ജയിക്കണം, ജയിക്കണം.
ഏത് വമ്പന്മാർ മുന്നിൽ വന്നാലും നാടുകുലുക്കി നഗരമിളക്കി നാൽക്കവലകളിൽ നാവാട്ടം നടത്തി നരിയും നരിമാനും നാടിറങ്ങിയാലും നടക്കില്ലടോ, നടക്കില്ലടോ, നടക്കില്ലടോ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സി ഐ ടിയുടെ പടപ്പോരാളികൾ പിറകോട്ട് പിറകോട്ട് വരികയാണ്.
തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയുടെ വർദ്ധിത വീര്യം സിരകളിലേക്ക് ആവാഹിച്ച് കരുത്തും തന്റേടവും കൂട്ടിക്കെട്ടി ആവേശത്തിന്റെ കടിഞ്ഞാണേറ്റെടുത്ത് ഇതാ, ഇതാ, ഇതാ
പ്ലീസ് ആരും വിസിൽ വലിക്കരുത്.
കൊസാമ്പി, ഷാഡോ കൊസാമ്പി.
ഷാഡോ കൊസാമ്പിക്ക് മുമ്പിൽ എതിരാളികൾ നിലം പരിശാക്കാൻ വേണ്ടി ആ പടപ്പോരാളികൾ, സി ഐ ടി യു ജിംഖാനയുടെ പടപ്പോരാളികൾ ഒരു തെല്ലും വീഴില്ല. മെല്ലെ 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 വാടാ പിറകോട്ട്.
നിന്റെ ചിന്തകൾക്കപ്പുറമാണ് പോരാട്ടമെങ്കിൽ ആ പോരാട്ടം ഇവിടെ കാണണ സുർജി. വാടാ, വാടാ. യെസ്, വാ, ഒന്ന് കൈയടിച്ചേ.
പ്രിയമുള്ളവരെ, എതിരാളികൾക്ക് മേൽ നരനായും നരിയായും നരസിംഹമായും സവാരി ഗിരി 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 നടത്താൻ സി ഐ ടിയുടെ പടപ്പോരാളികളിതാ പിറകോട്ട് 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 വരികയാണ്.
vadamvali കോട്ടിൽ ഒരു വടക്കൻ വീരകളെ നിൽക്കാൻ ഷാഡോ കൊസാമ്പി, ഷാഡോ കൊസാമ്പി.
വാ.
വാ വാ വാടാ.
ഇല്ല, സി ഐ ടി യു ജിംഖാനയുടെ പടപ്പോരാളികൾ തളരില്ല, തകർക്കാനാവില്ല.
വാടാ, വാടാ, വാടാ.
What a match! What a match!
Shiva, Shiva.
ഇതാ ഇതാ സി ഐ ടി യുവിന്റെ പടയാളികൾ പിറകോട്ട് പിറകോട്ട് പിറകോട്ട്, മെല്ലെ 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 പിറകോട്ട്.
ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസവുമായി ഇതാ ഈ മണ്ണിനകത്ത് ഇഞ്ചോടിഞ്ച് പോരടിക്കാൻ സച്ചിൻ, സച്ചിൻ.
പ്രിയമുള്ളവരെ, പുലരിമലയിലെ ഹരിചന്ദ്ര കോട്ടയിലെ ഫലകഭാഗി സാഹിബിന് ശരശയമൊരുക്കിയ നാട്ടുരാജാക്കന്മാരുടെ തലപ്പാവ് ധരിച്ച ഏഴ് കൊല്ലകൊമ്പന്മാർ സി ഐ ടി യു.
ആവില്ല മക്കളെ, ആവില്ല മക്കളെ. സാമൂതിരി തിരുമനസിന്റെ പടയോട്ടം പോലെ, ടിപ്പുവിന്റെ യുദ്ധം പോലെ, കുഞ്ഞാലിമരക്കാരുടെ പോരാട്ടം പോലെ. ഏയ്, ഏയ്, ഏയ്.
പ്രിയമുള്ളവരെ, കുറ്റിക്കോലിന്റെ നാടറിയുന്നവരാണ്, നാടി സ്പന്ദനം അറിയുന്നവരാണ്, നാട്ടുകാരെ അറിയുന്നവരാണ്. സി ഐ ടി യുവിന്റെ പല പോരാളികൾ. വാടാ, വാടാ, വാടാ പിറകോട്ട്.
സുജി, സുജി, കിഷോർ, അനീഷ്, അനീഷ്, ഒരൊറ്റ മാറ്റം. ശിവ, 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 ശിവ.
ഇല്ല, പിറകോട്ടേക്കാൾ മാത്രം നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വിജയമാണ്, വിജയ ലക്ഷ്യമാണ്. സി ഐ ടി യുവിന് വിജയം മാത്രമാണ് വേണ്ടത്.
അനി കയ്യടി, കയ്യടി. ഏയ്, ഏയ്. വാടാ, വാടാ.
വാടാ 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 പിറകോട്ട്.
ഇല്ല, ഇല്ല, ഇനി എന്തുകൊണ്ട് സേതു?
ഇല്ല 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 ഇല്ല, വമ്പന്മാരെ വെല്ലുവിളിച്ച ടിയുവിന്റെ താരത്തമ്പുരാക്കന്മാരിതാ. പിറകോട്ട് പിറകോട്ട് പിറകോട്ട്.
ഇല്ല, ഇല്ല, ഇല്ല. ഒരൊറ്റ പിടുത്തം മതി, ഒരൊറ്റ പിടുത്തം മതി. ഒന്ന് കൈയടിച്ച, ഒന്ന് കൈയടിച്ചു കൊടുക്ക, ഒന്ന് കൈയടിച്ചു കൊടുക്ക.
പ്രിയമുള്ളവരെ, വമ്പത്തരങ്ങൾ കാട്ടുന്ന.
ഇരു ടീമുകൾക്ക് വേണ്ടിയും ഒരു ഭാഗത്ത് സി I T U ജിംഖാനയാണെങ്കിൽ മറുഭാഗത്ത് ഷാഡോ കൊസാംബി.
ആര് ആര്? Kosambi C I T U. Okay, നോക്കാം.
ആഹാ, രണ്ടാം സെറ്റിന് പ്രാരംഭം. പ്രിയമുള്ളവരെ, കയ്യടി പോരട്ടെ, ആർപ്പ് വിളികൾ പോരട്ടെ, മുത്തുകൾ പോരട്ടെ.
വാ, പോരാ കയ്യടി. ഇത് ഫൈനലിന് മുമ്പേയുള്ള ഒരു ഫൈനലാണ്. ചെങ്കിടിക്കുന്നവരുടെ സാഗരങ്ങൾ തീർത്തുകൊണ്ട്, ഇഞ്ചോടിഞ്ച് പോരാട്ടം തീർത്തുകൊണ്ട് മെല്ലെ പിറകിലേക്ക് വാ. Kosambi C I T U
വമ്പത്തരങ്ങൾ കാട്ടുന്ന വില്ലാളി വീരന്മാർ തന്നെയാണ് ഇരു ടീമുകൾക്ക് വേണ്ടിയും മുഖാമുഖം മത്സരിക്കാനെത്തിയത്. ഒരു ഭാഗത്ത് ഷാഡോ കൊസാംബി, മറുഭാഗത്ത് C I T U Gymkhana.
നമ്മ ടീമാ, നമ്മ ടീമാ. ഒരൊറ്റപ്പിടുത്തം മതി. ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ പോരാട്ടത്തിന്റെ പടച്ചട്ട കെട്ടി പടയോട്ടത്തിന്റെ പടയൊരുക്കം തീർത്ത vadamvali യുടെ ആയുധപ്പുരയിൽ നിന്നും രാജ്യമിനുക്കിയെടുത്ത ഏഴ് വജ്രായുധങ്ങൾ കുറ്റിക്കോലിന്റെ പോരാട്ട ഭൂമികയിൽ സി I T U കൊണ്ടുവന്ന പട്ടാളം.
C I T U ജിംഖാനയുടെ പട്ടാളം ഒരു ഭാഗത്തെത്തിയാൽ പിന്നെ മറുഭാഗത്ത് വമ്പത്തരങ്ങൾ കാട്ടുന്ന വില്ലാളി വീരന്മാർ തന്നെയാണ്. ആറ്റിക്കുറുക്കി തെച്ചുമിനുക്കി തൊട്ടാൽ പൊള്ളുന്ന എണ്ണം പറഞ്ഞ ഏഴ് പടനായകന്മാർ അവരാണ്. അവർക്ക് കാലം നൽകിയ പേരാണ് ഷാഡോ കൊസാംബി.
സി I T U ആണ്. ദുശാസനന്റെ മാറ് പിളർന്ന് രുധിരസാഗരം തീർത്ത ഭീമസേനനെ പോലെ അരസകം നിലച്ചിടാതെ അനിയനെ കർത്തവ്യങ്ങളെല്ലാം ഏൽപ്പിച്ച് രാവണ നിഗ്രഹത്തിനായി പോയ രാമനെ പോലെ ലങ്കാധിപനാം രാവണന്റെ ലങ്കാപുരി ഭസ്മമാക്കിയ ആഞ്ജനേയൻ വീരഹനുമാനെ പോലെ വാടാശ്രീ വാടാശ്രീ.
ഏത് വമ്പന്മാരെയും നിലം പൊത്തിക്കാൻ വേണ്ടി ഷാഡോയുടെ പടക്കുറുപ്പന്മാർ ഇതാ പിറകോട്ട് പിറകോട്ട് നീങ്ങുകയാണ്. മെല്ലെ പിറകോട്ട്.
ഇല്ല ഇല്ല, ഒരിക്കൽ മാത്രം പറഞ്ഞവസാനിപ്പിക്കാൻ ഒരിക്കലും അവനെ ഉമേഷ വാടാ.
വരില്ല. ഇത് ഇത് ഷാഡോയുടെ പട്ടാളമാണ്. ഇവർ പിന്നോട്ടെടുത്ത കാല വിജയത്തിലേക്ക് മാത്രമാണ്, വിജയത്തിന്റെ മാത്രമാണ്. ഷാഡോ, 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 പിറകോട്ട്, പിറകോട്ട്, പിറകോട്ട്.
ശ്രീ നൗഷു.
ആഹാ, പിറകോട്ട് ഷാഡോ, പിറകോട്ട്, പിറകോട്ട് ഷാഡോ കൊസാമ്പി.
ഒന്ന് കൈയടിക്കുവാ.
രണ്ട് സെറ്റും സ്വന്തമാക്കിക്കൊണ്ട് ഷാഡോ കൊസാമ്പി ഫൈനൽ ബർത്ത് കരസ്ഥമാക്കുകയാണ്.
സന്തോഷായി, സന്തോഷായി, സന്തോഷായി.
പ്രിയമുള്ളവരെ.